നമസ്കാരം. Vivaha Vazhikaattiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 45 വയസ്സുള്ള സാജിദയുടെ ഡീറ്റെയിൽസാണ്. സാജിദയ്ക്ക് 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റാണ്. സാജിദയുടെ സെക്കൻഡ് മാരേജ് ആണ്. ഒരു മോളുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെയുള്ള കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അപ്പോൾ അവിടെ വന്ന് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 37 വയസ്സുള്ള നൗഫിലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നൗഫിലയ്ക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 68 kg wait തന്നിട്ടുണ്ട്. കാണാൻ ഫെയറാണ്, ഭംഗിയുള്ള സ്ത്രീയാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് താമരശ്ശേരി ഭാഗത്താണ്, കോഴിക്കോട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തതായിട്ട് 36 വയസ്സുള്ള റുക്കിയയുടെ ഡീറ്റെയിൽസ് വായിക്കാം. റുക്കിയയ്ക്ക് 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 65 kg wait തന്നിട്ടുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 8 തന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ യൂണിവേഴ്സിറ്റി ഭാഗത്താണ് വീടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് 46 വയസ്സുള്ള ആയിഷയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ആയിഷയ്ക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. കളറ് മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ മാരേജ് കഴിഞ്ഞതാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. കൂട്ടിക്കൊണ്ട് പോകുന്ന പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് 40 വയസ്സുള്ള ഹസീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹസീനയുടെ സെക്കൻഡ് മാരേജ് ആണ്. കുട്ടികളില്ല. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. SSLCക്ക് താഴെയാണ് വിദ്യാഭ്യാസം. സെവൻത്താണ് മതപഠനം തന്നിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, അഞ്ച് സിസ്റ്റേഴ്സാണ്. സിസ്റ്റേഴ്സ് എല്ലാവരും മാരേജ് കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോടാണെങ്കിലും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 49 വരെയാണ്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ താല്പര്യമല്ല എന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 33 വയസ്സുള്ള ഫാത്തിമ സുഹറയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഫാത്തിമയ്ക്ക് 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. SSLC ആണ് വിദ്യാഭ്യാസം. സെക്കൻഡ് മാരേജ് ആണ്. ഒരു മകനുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ ഷോപ്പ് നടത്തുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. 31 വയസ്സുള്ള വാഹിദയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. വാഹിദയ്ക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. 55 kg wait തന്നിട്ടുണ്ട്. +2 TTC ആണ് ക്വാളിഫിക്കേഷൻ. കളറ് മീഡിയമാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ്. സെക്കൻഡ് മാരേജ് ആണ്. ഒരു മോനുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 37 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്. മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും രണ്ട് ബ്രദേഴ്സുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 45 വയസ്സുള്ള ഷെഫീലയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഷെഫീലയുടെ ഫസ്റ്റ് മാരേജ് ആണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. SSLC ആണ് വിദ്യാഭ്യാസം. മതപഠനം 5 തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ മദറൊക്കെ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഫസ്റ്റ് മാരേജ് ഉള്ളതോ ബാധ്യതയില്ലാത്ത സെക്കൻഡ് മാരേജോ ആണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 48 വയസ്സുള്ള വഹീദയുടെ ഡീറ്റെയിൽസ് വായിക്കാം. വഹീദയുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് സെക്കൻഡ് മാരേജ് ആണ്. ഹസ്ബൻഡ് മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ മോളുടെ മാരേജ് കഴിഞ്ഞതാണ്. മോൻ വിദേശത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ ഇവർക്ക് താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇരുനിറാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഇവർക്കുള്ളത്. ഡീറ്റെയിൽസുകളിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.